നമ്മുടെ യൂട്യൂബ് വ്ളോഗറായ സുജിത് ഭക്തന് വല്ലാത്തൊരു വിഷമം. അദ്ദേഹം ഒരു പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്, ഈ രാമക്ഷേത്രത്തെക്കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ ഹേറ്റ് കമൻറ്റ് വരുന്നത് മുഴുവൻ കേരളത്തിൽ നിന്നാണ്, ബാക്കി എങ്ങു നിന്നും ഉണ്ടാവുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. <laughs> നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ വ്ളോഗർ അല്ലെങ്കിൽ അത് ഇത് എന്നൊക്കെ പറയുന്നത് കൊണ്ടൊന്നും ഈ സെൻസോ സെൻസിബിലിറ്റിയോ സെൻസിറ്റിവിറ്റിയോ ഒന്നും ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. വായിൽ വരുന്നതൊക്കെ കുറേ പറയുമ്പോൾ കുറേ ആളുകളൊക്കെ പിന്തുണയ്ക്കുന്നു. എന്തെല്ലാം കാണിച്ചാണ് ആളുകൾ എന്തെല്ലാം തരത്തിലെ വരുമാനം ഉണ്ടാക്കുന്നത്. മില്യൺസ് കണക്കിന് ഫോളോവേഴ്സാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത് കേട്ടപ്പോൾ ഞാൻ ഓർത്തുപോയത്, സുജിത് ഭക്തൻ മലയാളത്തിൽ വീഡിയോ ചെയ്താൽ മലയാളികളല്ലാതെ പിന്നെ തുർക്കിക്കാരാരെങ്കിലും പ്രതികരിക്കുമോ? എന്തൊരു വിവരമില്ലായ്മയാണ് ആ പറഞ്ഞത്. അത് വാർത്തയാക്കി ചില ഓൺലൈൻ മാധ്യമങ്ങളും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം എനിക്കൊരു സുഹൃത്തൊരു കാർഡ് അയച്ചു തന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത്, സ്വന്തം മക്കളെ വളരെ ക്രൂരമായി പീഡിപ്പിച്ചതിന് ഒരു വ്ളോഗറെ 60 വർഷം കോടതി ശിക്ഷിച്ചു. ആ വ്ളോഗർ എന്താണ്, 4-5 മില്യൺ ഫോളോവേഴ്സുള്ള പേരൻറ്റിങ്ങിന് രക്ഷകർത്തൃത്വത്തെക്കുറിച്ച് വീഡിയോ ചെയ്യുന്ന വ്ളോഗറാണ്. ആ വ്ളോഗറാണ് സ്വന്തം കുഞ്ഞുങ്ങളെ ഏറ്റവും ക്രൂരമായി മർദ്ദിച്ചതിന് ജയിലിലായത്. ഇതൊക്കെയാണ് റീൽസും റിയൽസും തമ്മിലുള്ള വ്യത്യാസം. വ്ളോഗിങ് വേറെ, മനുഷ്യൻ വേറെ. അതുകൊണ്ടാണല്ലോ പൂമ്പാറ്റ കരയുന്നതും പൂക്കൾ ചിരിക്കുന്നതും അതുപോലെ ചെടികൾ പറക്കുന്നതുമൊക്കെ പറയുന്ന പല മഹാന്മാരും കോടികൾ തേക്കുന്നതിൻ്റെ കഥ പുറത്തു വരുന്നത്. എന്നാലും കൂടെ കരയാൻ ആളുകളുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കും ഈ ആളുകളൊക്കെയും അടുത്തറിയുമ്പോൾ വെറും അവലൂസ് പൊടി മാത്രമാണ്. അതുകൊണ്ട് അതിനൊന്നും ഒരു കുഴപ്പമില്ല. വിഷയം അതല്ല, സുജിത് ഭക്തൻ്റെ ഒരു കമൻറ്റാണ്. അദ്ദേഹം പറഞ്ഞത്, ഈ രാമക്ഷേത്രത്തെക്കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഹേറ്റ് കമൻറ്റ് വരുന്നത് മലയാളത്തിൽ നിന്നാണ്. അത് കേട്ടപ്പോൾ എനിക്ക് വലിയ പരിചയമില്ല പുള്ളിക്കാരനെ. പുള്ളിയുടെ വ്ളോഗിലൊക്കെ തപ്പിയപ്പോൾ അദ്ദേഹം ബഹുഭാഷാ തലത്തിൽ ചെയ്യുന്ന ഒരു വീഡിയോയ്ക്ക് അത്തരത്തിലൊരു മറുപടി വന്നാൽ നമുക്കൊരു നിരീക്ഷണമായി പറയാം കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വരുന്നതെന്ന്. എന്നാൽ അദ്ദേഹം ചെയ്യുന്നത് മലയാളത്തിലാണ്. മലയാളത്തിൽ ചെയ്യുന്നത് മലയാളികളായ ആളുകളാണ് കാണുന്നത്. എന്തിന് നിസാരപ്പെട്ട ശിഹാബ് ചോറ്റൂര് പോലും നടന്നു പോയിട്ടവിടെ ഹിന്ദിമേം ബോൽത്താഹും പറഞ്ഞാണ് പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ മലയാളികളല്ലേ അതിനോട് മറുപടി എഴുതുന്നത് എന്ന് മാത്രവുമല്ല, മലയാളികളൊക്കെ കുറച്ച് വായിക്കുന്നവരും ചിന്തിക്കുന്നവരും ഒക്കെയൊക്കെയാണ്. അതുകൊണ്ട് സുജിത് ഭക്തൻ ഇവിടെ നിറയെ അങ്ങ് ഹേറ്റുള്ളവരാണ് എന്നൊന്നും വിചാരിക്കണ്ട.
എന്ന് മാത്രമല്ല, സുജിത് ഭക്തൻ വേണമെങ്കിൽ ആ ധാരണയൊന്ന് മാറ്റാൻ ഇപ്പോൾ പൊളിച്ച ആ ഡൽഹിയിലെ പള്ളിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഗ്യാൻവാപി മസ്ജിദിനെക്കുറിച്ചോ ഒന്ന് ന്യായം പറഞ്ഞു നോക്കൂ. അപ്പോഴറിയാം എവിടുന്നാണ് എങ്ങനെയാണ് കൂടുതൽ വരുന്നതെന്നൊക്കെ. അപ്പോൾ ചുരുക്കത്തിൽ ഇതൊക്കെയും ഓരോ ന്യായങ്ങളായി പറഞ്ഞ് ഇതിനെ അങ്ങ് സ്ഥാപിച്ചെടുക്കുകയാണ്. പുള്ളിക്കൊക്കെ ബാധ്യതയുണ്ട്. കാരണം ED പരിശോധിക്കാൻ കയറിയ യൂട്യൂബർ വ്ളോഗർമാരിൽ ഒരാളാണ്. അപ്പോൾ ഇനി എന്ത് പറഞ്ഞാലാണ് എങ്ങനെ നിന്നാലാണ് ഒന്ന് തത്രപ്പെട്ട് പോവുക എന്ന് പറയുന്ന പ്രയാസം അത് നമുക്ക് മനസ്സിലാവും. എത്രയോ വലിയ രാഷ്ട്രീയക്കാർ പോലും കഷ്ടപ്പെടുമ്പോൾ സുജിത് ഭക്തനൊക്കെ അതിലുണ്ടാകുന്ന പ്രയാസം സത്യമാണ്. അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തോട് ക്ഷമിക്കാം.